ഇന്നത്തെ എൻ്റെ കൊറിയർ ഒരു 3 വാട്ടർ ലില്ലിയും 2 വാട്ടർ പോപ്പിയാണ്. അപ്പോൾ ഓൾറെഡി എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന ഒരു വാട്ടർ ലില്ലിയാണ് ഡോബൻ എന്ന് പറയുന്ന വെറൈറ്റി. അത് എല്ലാ ദിവസവും പൂക്കുന്ന, നമ്മൾ ഒരു കെയറും കൊടുക്കണ്ടാത്ത ഒരു വെറൈറ്റിയാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് താമസിക്കാതെ വീഡിയോയിലോട്ട് പോയാലോ? ഓക്കെ, നമ്മൾ ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ടുള്ള മെത്തേഡിലാണ് ഇന്നിപ്പോൾ ഇത് പ്ലാന്റ് ചെയ്യാൻ പോകുന്നത്. മഴയൊക്കെയാണ്, കുളമൊക്കെ നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് എവിടുന്ന് ചെളി കിട്ടാനൊരു വഴിയില്ല. അപ്പോൾ തൽക്കാലം നമുക്ക് പ്ലാൻ എ വർക്കായില്ലെങ്കിൽ പ്ലാൻ ബി നോക്കാമല്ലോ. അപ്പോൾ എൻ്റെ പ്ലാൻ ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞു, താമര ആമ്പലം നടാൻ ചെളി തന്നെ വേണമെന്നില്ല, അടുക്കളപ്പുറത്ത് വരുന്ന, അതായത് വേസ്റ്റ് വെള്ളം വീഴുന്ന ആ ഏരിയയിലുള്ള മണ്ണുണ്ടെങ്കിൽ നമുക്കതിൽ താമര നടാം, നല്ല വളക്കൂറുള്ള മണ്ണാണ്, അപ്പോൾ അതിൽ നന്നായിട്ട് വളരും, ചെളി തന്നെ വേണമെന്ന് ഒരു നിർബന്ധമില്ല എന്ന് പറഞ്ഞു. ഇത്തവണ എന്തായാലും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ചട്ടി എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഹോൾസ് ഒന്നും ഇടുന്നില്ല കേട്ടോ, കാരണം ആമ്പലാണല്ലോ നടാൻ പോകുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ഹോൾസ് ഒന്നും ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ചട്ടി എടുത്ത് വെച്ചു. ഒരു റൗണ്ട് ഞാൻ ആ അടുക്കളപ്പുറത്തെ മണ്ണെടുത്തിട്ട് വന്നിട്ടിട്ടുണ്ട്. അതിൻ്റെ പുറത്ത് ചാണകം എന്തായാലും ഇട്ട് കൊടുക്കുന്നുണ്ട്, കാരണം നമ്മളിപ്പോൾ വേറെ വളങ്ങളൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇത് സ്ലോ റിലീസായിരിക്കും ഏറ്റവും അടിയിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ചാണകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെളി ഇട്ടില്ല വെച്ചാൽ ആമ്പലിന് വിഷമമുണ്ടല്ലോ. തൽക്കാലം വേറെ 2 ടപ്പിൽ നിന്ന് കുറച്ച് ചെളി കൂടെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, അതുകൂടെ അതിൻ്റെ പുറത്തേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്ത എന്താ പരിപാടി, നേരെ നടുക. അപ്പം 3 ആമ്പലും എടുത്തിട്ടുണ്ട്. വളരെ ചെറിയ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ മൂന്നും ഒരു ചട്ടിയിൽ തന്നെയാണ് നടുന്നത്. കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടിട്ട് മൂന്നും ചട്ടിയിൽ നട്ടു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചട്ടി ടബിലേക്ക് ഇറക്കി വെക്കാം. മിച്ചം ഇരിക്കുന്ന വാട്ടർ പോപ്പ് നമുക്ക് വേറെ ഏതെങ്കിലും ആമ്പലിൻ്റെ ടബിലോട്ട് തട്ടാൻ തൽക്കാലത്തേക്ക്. ഇപ്പോൾ വെള്ളം നിറച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം നിറച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചട്ടിക്കുള്ളിൽ അവസാനം വെള്ളം നിറച്ചാൽ മതി. അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഈ ചാണകവും മണ്ണും എല്ലാം കൂടെ കലർന്ന് അഴുക്ക് വെള്ളമായിരിക്കും സ്പ്രെഡ് ചെയ്യുന്നത്. ഒരു മുക്കാൽ ഭാഗത്തോളം ചട്ടി വെച്ചിരിക്കുന്ന ടബിൽ വെള്ളം നിറച്ചതിന് ശേഷം മാത്രം ചട്ടിക്കുള്ളിലേക്ക് വെള്ളം നിറയ്ക്കുക. ഇപ്പോൾ ഈ വെള്ളം ഇങ്ങനെ കലങ്ങി കിടക്കുന്നു എന്ന് വെച്ച് വിഷമിക്കൊന്നും വേണ്ട. നാളെ ആകുമ്പോഴത്തേക്കും വെള്ളം ഏകദേശം തെളിയും. തെളിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ച് ഗപ്പിക്കുഞ്ഞുങ്ങളെ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഉറപ്പായിട്ടും ഈ വെള്ളത്തിൽ കൊതുക് മുട്ടയിട്ട് കൂത്താടികൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ നിയമമൊക്കെ ഭയങ്കര സ്ട്രിക്റ്റാണ്. ഹെൽത്തുകാർ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഫൈൻ അടിക്കും. അപ്പോൾ രോഗം വരുന്നേക്കാളും നല്ലതല്ലേ നമ്മൾ വരാതെ സൂക്ഷിക്കുന്നത് എന്ന് പറയുന്നത് പോലെ ഫൈൻ അടക്കുന്നേക്കാളും നല്ലതല്ലേ ഫൈൻ അടക്കാതിരിക്കാനുള്ള വഴികൾ നോക്കുന്നത്. സോ നമുക്ക് നാളെ വെള്ളം തെളിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് ഗപ്പിക്കുഞ്ഞുങ്ങളെ കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ പരിപാടി. നമ്മുടെ ആമ്പലിൻ്റെ ടബ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് വിരിയണ വരെ വെയിറ്റ് ചെയ്യാം. പാർട്ട് 2ഉം 3 ഒക്കെ വരട്ടെ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ടാറ്റ, ബൈ.